നമസ്കാരം, Raf Talks Football ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ കളി വിജയിച്ചിരുന്നെങ്കിൽ Portugal വേൾഡ് കപ്പിന് യോഗ്യത ഇന്നലെ തന്നെ ഉറപ്പിക്കുമായിരുന്നു. ഇപ്പോൾ യൂറോപ്യൻ മേഖലയിൽ നിന്ന് ആദ്യമായിട്ട് വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാക്കിയ ടീം ഇംഗ്ലണ്ടാണ്. ഇന്നലെ ജയിച്ചാൽ പോർച്ചുഗലിനും അതാവാമായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അവസാന നിമിഷത്തിലെ ആ ഒറ്റ ഗോൾ, സബോസ്ലായിയുടെ ഗോൾ, കളി സമനിലയിലേക്ക് കൊണ്ടുപോയി. പോർച്ചുഗലിന് ഇനിയും കാത്തിരിക്കണം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ നവംബറിലാണ് പോർച്ചുഗലിന് മത്സരങ്ങളുള്ളത്. രണ്ട് മത്സരങ്ങൾ. ഒരു കളി അയർലൻഡുമായിട്ട് നവംബർ പതിനാലിന് പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് പതിനഞ്ചിനാണ് ആ കളിയുള്ളത്. പിന്നെ നവംബർ പതിനാറിന് വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് അർമേനിയക്കെതിരെയും Portugal കളിക്കുന്നു. അപ്പോൾ ആ മത്സരങ്ങളോടുകൂടിയാണ് ഇനി പോർച്ചുഗലിൻ്റെ വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാവുക. ഇപ്പോഴും ആശങ്കക്ക് വകയൊന്നുമില്ല. പക്ഷേ ഈ മാസം യോഗ്യത നേടേണ്ടിയിരുന്ന ടീം അടുത്ത മാസത്തേക്ക് മാറുകയാണ്. അപ്പം ഇനി എന്തു വേണം പോർച്ചുഗലിന് വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാക്കാൻ? ഗ്രൂപ്പ് എഫിൽ നാല് കളികൾ കഴിയുമ്പോൾ പത്ത് പോയിൻറ്റുമായിട്ട് ഒന്നാം സ്ഥാനത്താണ് Portugal. ഹംഗറി നാല് കളികളിൽ നിന്ന് അഞ്ച് പോയിൻറ്റോടെ രണ്ടാം സ്ഥാനത്ത്. അയർലൻഡ് നാല് കളി നാല് പോയിൻറ്റോടെ മൂന്നാം സ്ഥാനത്ത്. അർമേനിയ നാല് കളി മൂന്ന് പോയിൻറ്റോടെ നാലാം സ്ഥാനത്ത്. അപ്പോൾ ഇവിടെ നമുക്കറിയാമല്ലോ, യൂറോപ്യൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയറിൽ നേരിട്ട് വേൾഡ് കപ്പിന് യോഗ്യത നേടണമെങ്കിൽ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യണം. അതല്ല ഇനിയിപ്പോൾ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്താലും സംഭവിക്കുക പ്ലേ ഓഫിലേക്ക് പോകാം എന്നുള്ളതാണ്. പിന്നെ Portugal അവരുടെ നേഷൻസ് ലീഗിലെ പ്രകടനം നമുക്കറിയാമല്ലോ. അപ്പോൾ അത് വെച്ച് അവർക്ക് പ്ലേ ഓഫിനുള്ള വഴിയുമുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം യോഗ്യത ഉറപ്പാക്കാൻ അടുത്ത രണ്ട് കളികളിൽ നിന്ന് രണ്ട് പോയിൻ്റ് കൂടി ഒപ്പിച്ചെടുത്താൽ മതി. രണ്ട് പോയിൻ്റ് കൂടി നേടിയാൽ മതി. എന്ന് പറഞ്ഞാൽ രണ്ടാമതുള്ള ഹംഗറിക്ക് ഇപ്പോൾ അഞ്ച് പോയിൻ്റാണ്. അവരവരുടെ ബാക്കി രണ്ട് കളികളും ജയിച്ചാൽ മാക്സിമം പതിനൊന്ന് പോയിൻറ്റിലാണ് എത്തുക. പോർച്ചുഗലിന് ഇപ്പോൾ പത്ത് പോയിൻ്റ് ഉണ്ട്. അപ്പോൾ അടുത്ത രണ്ട് കളികളിൽ നിന്ന് രണ്ട് പോയിൻ്റ് കിട്ടിയാൽ മാത്രം മതി, ഹംഗറിക്ക് മേലെ അവർ വേൾഡ് കപ്പിന് നേരിട്ട് യോഗ്യത നേടും. എന്ന് പറഞ്ഞാൽ അടുത്ത രണ്ട് കളി ജയിക്കണമെന്നില്ല, പോർച്ചുഗലിന് സമനില പിടിച്ചാൽ പോലും യോഗ്യത ഉറപ്പാക്കാൻ പറ്റും. ഇനി അതല്ല, അടുത്ത രണ്ട് കളികൾ തോറ്റാലോ, അപ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പ്ലേ ഓഫ് വഴിയിലേക്കൊക്കെ പോവേണ്ടി വരിക. അതിന് പകരം അടുത്ത രണ്ട് കളികളിൽ ഒരു കളി ജയിച്ചാൽ മാത്രം മതി, വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കാം. രണ്ട് കളിയും ജയിച്ചാൽ പിന്നെ വേറെ ചോദ്യമില്ലല്ലോ. അപ്പോൾ അടുത്ത കളി എന്ന് പറഞ്ഞാൽ നവംബർ പതിനാലിന് അയർലൻഡുമായിട്ടാണ്. അയർലൻഡ് അത്ര എളുപ്പം വഴങ്ങി കൊടുക്കുന്നൊരു ടീമല്ല നമുക്കറിയാം. പ്രത്യേകിച്ച് അവരുടെ മണ്ണിലാണ് കളി. അത് നല്ല ടഫായിട്ടുള്ളൊരു പോരാട്ടമായിരിക്കും. എന്നാൽ പോലും Portugal വിചാരിച്ചാൽ വിജയിച്ച് കയറാവുന്നതേ ഉള്ളൂ. ഇനി അതല്ല, അവിടെ അത് സാധിച്ചില്ലെങ്കിൽ അർമേനിയക്കെതിരെയാണ് അവസാന മത്സരം. അത് അനായാസം പോർച്ചുഗലിന് വിജയിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ആശങ്കയ്ക്ക് വകയില്ല. പോർച്ചുഗലിന് ഇനി വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാക്കാൻ എന്ത് വേണമെന്ന് ചോദിച്ചാൽ രണ്ടേ രണ്ട് പോയിൻറ്റ് മതി. അടുത്ത രണ്ട് കളി സമനിലയായാലും മതി, ഒരു കളി ജയിച്ചാലും മതി. So only two more points needed. Portugal ഇതാ വേൾഡ് കപ്പിന് തൊട്ടരികിൽ തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.